നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൊച്ചി കായലിലേക്ക് മാലിന്യപ്പൊതി എറിഞ്ഞ ഗായകൻ MG ശ്രീകുമാറിന് 1.25 ലക്ഷം രൂപയുടെ പിഴ. മുളവുകാട് പഞ്ചായത്തിലെ ഗായകന്റെ വീട്ടിൽ നിന്നും മാലിന്യപ്പൊതി വീഴുന്നതിന്റെ വീഡിയോ ദൃശ്യം വിനോദസഞ്ചാരിയുടെ മൊബൈൽ ഫോണിൽ പതിയുകയായിരുന്നു. തുടർന്ന് ഇദ്ദേഹം വീഡിയോ സഹിതം പരാതി നൽകിയതോടെ പഞ്ചായത്ത് അധികൃതർ ഗായകന് 25,000 രൂപയുടെ പിഴ നോട്ടീസ് നൽകുകയായിരുന്നു. MG ശ്രീകുമാറിന്റെ വീട്ടിൽ നിന്നാണ് മാലിന്യം വലിച്ചെറിയുന്നതെന്ന് വീഡിയോയിൽ വ്യക്തമാണെങ്കിലും ആരാണ് മാലിന്യം വലിച്ചെറിയുന്നതെന്ന് തിരിച്ചറിയാനാവില്ല. കൽപ്പറ്റ പോലീസ് കസ്റ്റഡിയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട ഗോകുലിന്റെ ഭൗതിക ദേഹം ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിയോടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ആകെ ഉണ്ടായിരുന്നത് 3 ബന്ധുക്കളും മാധ്യമപ്രവർത്തകരും മാത്രം. ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും തിക്കും തിരക്കുമുണ്ടായില്ല. റീത്ത് സമർപ്പിക്കാനും അഭിവാദ്യം അർപ്പിക്കാനും ആരും എത്തിയില്ല. കൂടെയുണ്ടായിരുന്ന ബന്ധുക്കളുടെ മുഖത്ത് ദുഃഖത്തെക്കാൾ കനത്ത ഭയമായിരുന്നു ഉണ്ടായിരുന്നത്. ആരെയോ പേടിക്കുന്നത് പോലെയായിരുന്നു അവർ. 18 വയസ്സ് തികയാത്ത ഗോകുലിനെ രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയത് നിയമവിരുദ്ധമാണ്. പോലീസിന്റെ നിരന്തരമായ ചോദ്യം ചെയ്യലും ഭീഷണിയും ഭയന്നാണ് ഗോകുൽ ആത്മഹത്യയിലേക്ക് പോയതെന്നാണ് ആരോപണം ഉയരുന്നത്. മെഡിക്കൽ കോളേജിലുള്ള ട്രൈബൽ പ്രൊമോട്ടർമാർ പോലും സ്ഥലത്തെത്തിയില്ല. അവർക്ക് വിവരം ലഭിച്ചില്ലെന്നാണ് വിശദീകരണം. മലപ്പുറത്ത് പച്ചക്കറിക്കടയിൽ നിന്ന് കഞ്ചാവും തോക്കുകളും കണ്ടെത്തി. മണ്ണാർമല സ്വദേശി ഷറഫുദ്ദീനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മലപ്പുറം വെട്ടത്തൂരിലെ പച്ചക്കറി കടയിൽ നിന്നാണ് പിടികൂടിയത്. 1.5 കിലോ കഞ്ചാവും 2 തോക്കുകളും തിരകളും പിടിച്ചെടുത്തു. ഒരു തോക്ക് കടയിൽ നിന്നും മറ്റൊന്ന് കടയുടമയുടെ വാഹനത്തിൽ നിന്നുമാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ കണ്ണൂർ സ്വദേശിനി തസ്ലിമ സുൽത്താന വമ്പൻ ലഹരി സംഘത്തിലെ കണ്ണിയെന്ന് റിപ്പോർട്ട്. തമിഴ്, മലയാളം സിനിമകളിൽ എക്സ്ട്രാ നടിയായി മുഖം കാണിച്ചിരുന്ന തസ്ലിമ സുൽത്താന സിനിമാ മേഖലയിലുള്ളവർക്കും വിനോദസഞ്ചാര മേഖലയിലുള്ളവർക്കുമാണ് ലഹരി മരുന്ന് എത്തിച്ചു നൽകിയിരുന്നത്. തമിഴ് സിനിമയിൽ എക്സ്ട്രാ നടിയായി സജീവമായി തസ്ലിമ മലയാളം സിനിമകളിലും മുഖം കാണിച്ചിട്ടുണ്ട്. 2 സിനിമാ താരങ്ങളുടെ പേരാണ് വെളിപ്പെടുത്തിയതെന്ന് deputy excise commissioner S Vinod Kumar പറഞ്ഞു. പ്രതികളുമായി ഇവർക്കുള്ള ബന്ധത്തെക്കുറിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ സിനിമാ താരങ്ങളെ നോട്ടീസ് അയച്ച് വിളിപ്പിക്കുമെന്നും എക്സൈസ് അറിയിച്ചു. മയക്കുമരുന്ന് നൽകി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയായതോടെ തമിഴ്നാട്ടിലേക്ക് കളം മാറ്റിയതാണ് തസ്ലിമ. എന്നാൽ മംഗലാപുരം, കോഴിക്കോട്, കൊച്ചി നഗരങ്ങളിൽ ലഹരി ഇടപാട് തുടർന്നിരുന്നു. ആശമാരുടെയും അങ്കണവാടി ജീവനക്കാരുടെയും സമരത്തിനു പിന്നാലെ സ്കൂൾ പാചക തൊഴിലാളികളും അതിജീവനത്തിനായി സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് സമരത്തിനെത്തുന്നു. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലെ ശമ്പളവും അവധിക്കാല ആനുകൂല്യങ്ങളും ആവശ്യപ്പെട്ടാണ് ഇടത് തൊഴിലാളി സംഘടന ഉൾപ്പെടെ സമരപാതയിലേക്ക് നീങ്ങുന്നത്. ലഹരി കേസുകളിലെ തൊണ്ടിമുതലിൽ തിരിമറി നടത്തുന്നത് തുടർക്കഥയാവുന്നു. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്നും 6 വർഷം മുമ്പ് പോലീസ് പിടിച്ച LSD സ്റ്റാമ്പുകൾ കാണാതായതിനാൽ ഇതുവരെ കേസിന്റെ വിചാരണ പോലും തുടങ്ങിയില്ല. ജാമ്യത്തിലിറങ്ങിയ പ്രതി വിചാരണ വേഗത്തിലാക്കണമെന്ന ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇതോടെ കോടതിക്കും സംശയമായി. അട്ടിമറി നടത്തിയത് പോലീസാണോ കോടതി ജീവനക്കാരാണോ എന്നും കണ്ടെത്താനും ആയിട്ടില്ല.
വേതനവർധന ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന ആശാവർക്കർമാരുമായി ആരോഗ്യമന്ത്രി veena george ഇന്ന് ചർച്ച നടത്തും. സെക്രട്ടേറിയറ്റിനു മുന്നിലെ രാപ്പകൽ സമരം 53 ദിവസം പിന്നിടുമ്പോഴാണ് മൂന്നാം വട്ട മന്ത്രിതല ചർച്ച. കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് veena george ആശാ വർക്കർമാരുമായി വീണ്ടും ചർച്ച നടത്തുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ ഹിന്ദുമതം വ്യാപകമായി ആചരിക്കപ്പെടുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ദക്ഷിണാഫ്രിക്കയിലെ പ്രമുഖ ഹിന്ദു സംഘടനയായ SA Hindus രാജ്യവ്യാപകമായി 8 ക്ഷേത്രങ്ങളിലായി ഹനുമാൻ ചാലിസയുടെ 60,000 ചെറിയ കോപ്പികൾ വിതരണം ചെയ്തു. ഇലക്ട്രോ ഓൺലൈൻ മീഡിയ എന്നിവയുമായി സഹകരിച്ചാണ് ഹനുമാൻ ചാലിസയുടെ 10 ലക്ഷം കോപ്പികൾ വിതരണം ചെയ്യുന്നതിന് ഒരു സംരംഭം ആദ്യമായി ആരംഭിച്ചത്. 2029 ആവുമ്പോഴത്തേക്കും 1 ദശലക്ഷം ഹനുമാൻ ചാലിസ കോപ്പികൾ വിതരണം ചെയ്യാൻ പദ്ധതിയുണ്ട്. തമിഴ്നാട്ടിൽ വീണ്ടും ദുരഭിമാനക്കൊല. ഇതര ജാതിയിൽപ്പെട്ട യുവാവിനെ പ്രണയിച്ച പെൺകുട്ടിയെ സഹോദരൻ തലക്കടിച്ചു കൊന്നു. കോയമ്പത്തൂരിലെ ഗവൺമെന്റ് ആർട്സ് കോളേജിലെ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായിരുന്ന വിദ്യ ആണ് കൊല്ലപ്പെട്ടത്. 22 വയസ്സായിരുന്നു. ഗാസയുടെ വലിയ ഭാഗങ്ങൾ പിടിച്ചെടുക്കുന്നതിനായി സൈനിക നടപടി വിപുലീകരിക്കുകയാണെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് അറിയിച്ചു. പിടിച്ചെടുക്കുന്ന പ്രദേശങ്ങൾ ഇസ്രായേലിന്റെ സുരക്ഷാ മേഖലയ്ക്കൊപ്പം ചേർക്കും. അതേസമയം നിർദ്ദിഷ്ട പദ്ധതിയിലൂടെ ഏതൊക്കെ പ്രദേശങ്ങളാണ് കൂട്ടിച്ചേർക്കുക എന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. ഗാസയിൽ ഹമാസിനെതിരെ ജനരോക്ഷം ശക്തമാകുന്നതായി റിപ്പോർട്ട്. ഈയിടെ നടന്ന ഹമാസ് വിരുദ്ധ പ്രതിഷേധത്തിന് പിന്നാലെ ഹമാസ് പ്രവർത്തകനെ ആൾക്കൂട്ടം വെടിവെച്ചു കൊല്ലുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. സെൻട്രൽ ഗാസയിൽ ഡേർ അൽ ബലയിലെ ഒരു കുടുംബത്തിൽ നിന്നുള്ളവരാണ് ബന്ധുവിനെ വെടിവെച്ചു കൊന്ന ഹമാസ് ഭീകരനെ വധിച്ചത്. News desk Janmabhumi.